സർവമത സമ്മേളന ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. കങ്ങരപ്പടി SNDP യോഗം ശാഖാ നമ്പർ 213-ന്റെ ആഭിമുഖ്യത്തിലാണ് കങ്ങരപ്പടി SNUP school ഓഡിറ്റോറിയത്തിൽ സർവമത സമ്മേളന ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചത്.
വേദിയിലേക്ക് സ്വാമി അവരുകളെയും ജോസ്ലറ്റ് ആറ്റുകാൽ അവരുകളെയും ആലുവ യൂണിയൻ പ്രസിഡന്റ് വി സന്തോഷ് ബാബു അവരുകളെയും വിശിഷ്ട വ്യക്തികളെയും ഈ സ്വീകരണ ചടങ്ങിലേക്ക് ഇന്നാട്ടിലെ നല്ലവരായ കങ്ങരപ്പടി SNDP ശാഖ സംഘടിപ്പിക്കുന്ന നാട്ടുകാരെയും ശ്രീനാരായണനെയും.
ശതാബ്ദി ആഘോഷത്തിന് മുന്നോടിയായി കങ്ങരപ്പടി ടൗൺ മസ്ജിദിന് സമീപത്ത് നിന്നും ആരംഭിച്ച റാലി കങ്ങരപ്പടി കവലചുറ്റി സമ്മേളന നഗരിയായ SNUP സ്കൂളിൽ സമാപിച്ചു. അകമ്പൊരുൾ ഖുർആൻ വ്യാഖ്യാതാവ് CH Mustafa മൗലവി സർവമത സമ്മേളന ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു കാലത്ത്, ഒരു ലോകത്ത് ഗുരു ചോദിക്കുന്നുണ്ട്, നമുക്കാരുമില്ലല്ലോ തമ്പി, തമ്പിയെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം സകല ഗുരുക്കന്മാരുടെയും ചോദ്യമാണ്. അത് നാരായണ ഗുരുവിന്റെ മാത്രം ചോദ്യമല്ല, അത് മുഹമ്മദിന്റെ ചോദ്യമാണ്, യേശുവിന്റെ ചോദ്യമാണ്. കോഴി കൂവുന്നതിന് മുമ്പേ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയുമെന്ന് പറഞ്ഞ ഒരു ഗുരുവുണ്ട് നമുക്ക്. ഈ ഗുരുവിനെയും നമ്മൾ കാണണം. അങ്ങനെ കുരിശ് സമ്മാനിച്ച ഗുരു, നമ്മൾ ആദരപൂർവ്വം സമ്മാനിക്കുന്നത് കുരിശാണ്. നമ്മൾ ആദരപൂർവ്വം സിലോണിലേക്ക് നാട് കടത്തുകയാണ്, നമ്മൾ ആദരപൂർവ്വം മദീനയിലേക്ക് നാട് കടത്തുകയാണ്. ഈ ഗുരുക്കന്മാരെയൊക്കെ, ഗുരുക്കന്മാരോടൊക്കെ മനുഷ്യ സമൂഹം അനുവർത്തിച്ചിട്ടുള്ള നിലപാട് ഇങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ചാൽ ഗുരുക്കന്മാരുടെ സന്ദേശങ്ങൾ അട്ടിമറിക്കാൻ ഗുരുക്കന്മാരുടെ തന്നെ കാലത്ത് അനുയായികൾ തന്നെ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുഹമ്മദിനെ ഏറ്റവും കൂടുതൽ നിന്ദിച്ചതാരാണെന്ന് ചോദിച്ചാൽ സംശയലേശമന്യേ ഞാൻ പറയുന്നത് മുഹമ്മദീയരായ മുസ്ലിങ്ങളാണ് എന്നാണ്. മുസ്ലിങ്ങളെ പോലെ മുഹമ്മദിനെ നിന്ദിച്ചവർ, മുഹമ്മദിനെ തള്ളിപ്പറഞ്ഞവർ, മുഹമ്മദിനെതിരെ കെട്ടുകഥയുണ്ടാക്കിയവർ, മുഹമ്മദിന്റെ സന്ദേശങ്ങളെ അട്ടിമറിച്ചവർ വേറെയില്ല. യേശുവിന്റെ സന്ദേശങ്ങളെ അട്ടിമറിച്ചത് സഭയും ക്രിസ്ത്യാനികളുമല്ലാതെ മറ്റാരാണ്? നാരായണ ഗുരുവിന്റെ സന്ദേശങ്ങളെ അട്ടിമറിച്ചത് നാരായണീയരെന്ന് അഭിമാനിക്കുന്നവരല്ലാതെ മറ്റാരാണ്? ഞാൻ പറയുന്നത്, ഇങ്ങനെ സ്വന്തം അനുയായികളാൽ ഗുരുവിന്റെയും പ്രവാചകന്മാരുടെയും സന്ദേശങ്ങൾ അട്ടിമറിക്കപ്പെടുകയും അത് ഒരു അധികാര കേന്ദ്രമായി മാറുകയും ചെയ്തത് അങ്ങനെയൊന്നുമില്ലല്ലോ. എല്ലാ മതങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും എനിക്കൊരു സ്വപ്നമുണ്ട്. എല്ലാ മനുഷ്യർക്കും അവരവർക്ക് ബോധിച്ച രീതിയിൽ നിർഭയം നിർഭയം കയറി ചെല്ലാനും പ്രാർത്ഥിക്കാനും സാധിക്കുന്ന ഒരിടം. കുരിശ് വെച്ച് ക്രൂശിത രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യൻ, അതുപോലെ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ദേവതയുടെ പടമോ വിഗ്രഹമോ വെച്ച് തനിക്ക് ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ചൊല്ലുന്ന ഒരു ഭക്തൻ, അരൂപിയായ രീതിയിൽ ആരാധിക്കുന്ന ഒരു മുസ്ലിം, എല്ലാവർക്കും ആരാധിക്കാൻ കഴിയുന്ന ഒരു ആരാധനാലയം ലോകത്തിൽ എന്നാണോ ഉണ്ടാകുന്നത്, അതായിരിക്കും യഥാർത്ഥത്തിൽ ദേവാലയം എന്ന് പറയുന്നത്. ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്, മുസ്ലിം പള്ളികളുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുകളുണ്ട്, ബുദ്ധവിഹാരങ്ങളുണ്ട്, സിഖ് സിനഗോഗുകളുണ്ട്. പക്ഷേ അതൊക്കെയും മതാലയങ്ങളാണ്, ദേവാലയങ്ങളല്ല. ദേവാലയങ്ങളാവുക സകല മനുഷ്യർക്കും ഒരുപോലെ പ്രവേശനമുള്ള, അവരവർക്ക് തോന്നുന്ന വിധത്തിൽ ആദരിക്കാനും ആരാധിക്കാനും പ്രാർത്ഥിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരിടം എന്നാണോ ഉണ്ടാകുന്നത്, അന്ന് മാത്രമായിരിക്കും ദേവാലയം പുലരുക. ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന, സിപിഎം നടത്തുന്ന, ആർഎസ്എസ് നടത്തുന്ന, ഇങ്ങനെ സകലമാന മതമൗലികവാദ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും ഒക്കെ നടത്തുന്ന അവരുടെ സംഘടന, അവരുടെ സമ്മേളനങ്ങളിൽ ഒരു സെഷൻ മതസൗഹാർദ്ദ സമ്മേളനമായിരിക്കും. ഒരു അച്ഛൻ വരും, ഒരു പൂജാരി വരും, ഒരു മൗലവി വരും. അങ്ങനെ നാല് ഭാഗത്തും അവരിയ്ക്കും. എന്നിട്ട് അവർ പറയും, എല്ലാം നല്ലത്, സുഖം, സുഖകരം. എന്നിട്ട് അവരുടെ ആലയങ്ങളിലേക്ക് കടന്നു ചെന്നാൽ പറയും, അത് ചീത്തയാണ്, അങ്ങോട്ട് പോകരുത്, അത് മോശമാണ്, അങ്ങോട്ട് പോകരുത്, ഇവരൊക്കെ ഈ നരകത്തിന്റെ വക്താക്കളാണ്, അവരൊന്നും നന്നാവില്ല, മുടിഞ്ഞു പോകുന്നവരാണ്. ഇങ്ങനെ മറ്റ് മതങ്ങളെ സ്വകാര്യമായി അപഹസിക്കുകയും സ്വകാര്യമായി ചീത്ത പറയുകയും മറ്റു മതങ്ങളോട് നിന്ദ കലർന്ന ഒരുതരം തുച്ഛഭാവം പുലർത്തുകയും ചെയ്ത് വെറുതെ കപട വർത്തമാനം പറയുന്ന മതസൗഹാർദ്ദം എന്ന് പറയുന്ന ഒരു കപട നാടകമുണ്ട്. അതല്ല യഥാർത്ഥത്തിൽ വേണ്ടത്, മതസമന്വയങ്ങളാണ്.
ശിവഗിരി മഠം സ്വാമി ശിവസ്വരൂപാനന്ദ അധ്യക്ഷത വഹിച്ചു.
ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാണ്, ഞാനൊരു നല്ല മുഹമ്മദീയനാണ്, അല്ലെങ്കിൽ ഞാനൊരു നല്ല ഹിന്ദുവാണ് എന്ന് പറയുന്നതിനേക്കാളും നമ്മുടെ ഒരു വലിയ സിനിമാ നടനും ഇപ്പോൾ എംപിയുമായിട്ടുള്ള ഒരാൾ ഒരിക്കൽ പറയുകയുണ്ടായി, അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന്. പത്രത്തിലെ അതിൻ്റെ ഒരു പ്രസ്താവന ഞാനും വായിക്കുകയുണ്ടായി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അതൊക്കെ ശരിയായ ഒരു നിരീക്ഷണ പഠനം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. നല്ലൊരു മനുഷ്യനായി എനിക്ക് ജീവിക്കാൻ കഴിയണം, ഒരു മനുഷ്യനായി എനിക്ക് ജനിക്കാൻ കഴിയണമെന്നാണ് ശരിയായ കാഴ്ചപ്പാട്. അങ്ങനെ ഒരു മതങ്ങളിൽ നിന്ന് മനുഷ്യനെ സംസ്കരിച്ചെടുക്കുക, മനുഷ്യൻ്റെ കുറവ് ഇന്ന് ലോകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. മതം തീവ്രവാദമായി മാറുകയും ആ തീവ്രവാദം തൻ്റെ വിശ്വാസത്തിൽ എതിരായിട്ടുള്ളവനെന്ന് തോന്നുന്നവനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യണമെന്നുള്ളതിലേക്ക് വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ ആശയത്തിന് അടിമപ്പെട്ടു പോയാൽ പിന്നീട് ആ അനുയായികളുടെ അല്ലെങ്കിൽ ആ ആശയധാരയുടെ അനുയായികളായി അവരുടെ വിടുപണി ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഒരു ദുര്യോഗം, ഒരു ദുരന്തം മതരംഗത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് മതരംഗത്തിലും കാലത്തിനൊത്ത അഴുക്കും അല്പത്വമൊക്കെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരെയും, അത് ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ബുദ്ധനായാലും ആരായാലും നമ്മെയെല്ലാം ആത്മബോധമുള്ളവരാക്കി, ധാർമ്മിക നിഷ്ഠയുള്ളവരാക്കി സമൂഹത്തിൽ അങ്ങനെ ഒരു നല്ല മനുഷ്യനാക്കി തീർക്കുക എന്നുള്ളത് മാത്രമാണ് ഗുരു ഉദ്ദേശിച്ചത്.
ഫാദർ ജോസലറ്റ് ആറ്റുചാലിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ആലുവ SNDP union president V Santhosh Babu വിശിഷ്ട വ്യക്തിയായി പങ്കെടുത്തു. President Sunil KRS, secretary Thampi Kunnumpuram, SNDP യോഗം inspecting officer K Swaminathan, Aluva SNDP union secretary N Ramachandran.
നഗരസഭ വിദ്യാഭ്യാസ കലാകായിക standing committee chairman K H Zubair, കൗൺസിലർമാരായ ലിസി കാർത്തികേയൻ, കെ കെ ശശി, ബിജു പാലായിൽ, ഉണ്ണി പരുത്തേയിൽ, ആലുവ മേഖലാ convener K K Mohanan, Sreenarayana club Aluva K N Divakaran, ശാഖ വൈസ് പ്രസിഡന്റ് ഗംഗാധരൻ പൊക്കോടത്ത്, ശാഖാ secretary K N Thampi, union committee അംഗം ബിദു നാണിമൂല, SNUP school head mistress Smitha Gopinath, ശാഖ കമ്മിറ്റി എൻ എൻ ശശി, വനിതാ സംഘം പ്രസിഡന്റ് സുഭാഷിണി സഹദേവൻ, വനിതാ സംഘം സെക്രട്ടറി ദീന രാജു, ആലുവ യൂത്ത് മൂവ്മെന്റ് കൗൺസിലറും ശാഖ യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറിയുമായ അഖിൽനാഥ് താമരച്ചാലിൽ, യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ബിനീഷ് നാണിമൂല, ശാഖാ കമ്മിറ്റി അംഗം സനോജ് ചായ്ക്കര എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.